ഈ രാജി ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. എംഎൽഎ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പദവി രാജിവെച്ചത് പോരാ എന്നുള്ളതാണോ മഹിളാ മോർച്ചയുടെ?
യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി രാജിവെക്കുന്നത് എന്ന് പറയുന്നത് അവരുടെ സംഘടനാപരമായിട്ടുള്ള നിലപാട് മാത്രമാണ്. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരുടെ പാർട്ടിക്കകത്തുള്ള സ്ത്രീകളോട് നീതി പുലർത്തുന്ന ഒരു ഏർപ്പാട് മാത്രമായിട്ടേ ഞങ്ങൾക്ക് കാണാൻ സാധിക്കൂ. അവരുടെ പാർട്ടിക്കകത്തുള്ള വനിതകളെ സംരക്ഷിക്കണം എന്നത് മാത്രമല്ല ഞങ്ങൾ മുൻപോട്ട് വെക്കുന്നത്. ഈ സമൂഹത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പേടിച്ചുകൊണ്ട് യുവതികൾക്ക്, സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ആസന്നമായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞെട്ടിപ്പിക്കുന്ന ചില സത്യങ്ങൾ എന്ന് പറയുന്നത് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവരെ വരെ രാഹുൽ വെറുതെ വിടുന്നില്ല എന്നുള്ളതാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന തെളിവുകൾ. അത് ശക്തവും കൃത്യവുമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സ്ത്രീകൾ ഇന്ന് പൊതു മാധ്യമ രംഗങ്ങളിലേക്ക് വളരെ സജീവമായിട്ട് വന്നിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ എംഎൽഎ ആയിട്ട് തുടരാൻ അദ്ദേഹത്തിന് ഒരു അർഹതയുമില്ല. ഈ തെളിവുകൾ പുറത്തു വന്ന സാഹചര്യത്തിൽ രാജിവെക്കണമെന്ന് ബിജെപി ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തുടക്കത്തിൽ തന്നെ സമരത്തിന് ഇറങ്ങിയത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ആ രാജിവെക്കണം എന്നുള്ള പ്രസ്താവന അതിനെ തുടർന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി അദ്ദേഹം ഒഴിഞ്ഞത്. ആ പദവിയല്ല, സംഘടനാപരമായിട്ടുള്ള പദവി എന്തുമായിക്കൊള്ളട്ടെ, അത് ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റിയിരിക്കുന്ന വ്യക്തി, അതായത് കോൺഗ്രസിന്റെ മെമ്പർഷിപ്പിൽ നിന്നും ഒഴിവാക്കുമെന്നാണ് പറയുന്നത്. കോൺഗ്രസിന്റെ മെമ്പർഷിപ്പിൽ നിന്നും ഒഴിവാക്കുന്ന വ്യക്തിയെ പേറി നടക്കേണ്ട ഒരു ബാധ്യത പൊതുസമൂഹത്തിനില്ല. ആ പൊതുസമൂഹത്തിന്റെ ഭാഗത്ത് നിന്നുള്ള ആ ഒരു എംഎൽഎ പദവി രാജിവെക്കണം എന്നുള്ള ആവശ്യത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്.
ഇന്നിപ്പോ ദീപാദാസ് മുൻഷി AICC general secretary സംസാരിച്ചത് പാർട്ടിക്ക് ഒരു പരാതി കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ആ കാര്യം അന്വേഷിക്കേണ്ട എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ പരാതി ഇല്ലാത്തിടത്തോളം കാലം എംഎൽഎ സ്ഥാനം രാജിവെക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ പോലും നിലപാട്.
ഇതേപോലെ തന്നെ അതിന്റെ കോൺഗ്രസിന്റെ പ്രവർത്തകർ, ഇതിൽ പുറത്തു വന്നിരിക്കുന്നവരാര്, പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ളവരിൽ മിക്കവരും കോൺഗ്രസിന്റെ പ്രവർത്തകരാണ്, സ്ത്രീകളാണ് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ പ്രവർത്തകർ പറയുന്നുണ്ട്, വി.ഡി. സതീശനോട്, അവരുടെ നേതാവിനോട്, പ്രതിപക്ഷ നേതാവിനോട് നേരിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു സംസാരിച്ചതാണ്, പക്ഷേ ഒരു പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ തങ്ങളുടെ പാർട്ടിക്കുള്ളിൽ ഒതുക്കി തീർക്കാൻ ശ്രമങ്ങൾ മുൻപ് നടന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ്. പക്ഷെ ആ സ്ത്രീകൾക്ക് ഒരിക്കലും നീതി ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഇന്ന് പൊതുമാധ്യമ രംഗങ്ങളിലേക്ക് അവർ ഈ തുറന്നു പറച്ചിലുമായിട്ട് വന്നിട്ടുള്ളത്.